ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവകരുണയുടെ തിരുനാളിനായിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് ദൈവകരുണയുടെ നൊവേനയിൽ പങ്കുചേർന്ന് നമ്മുടെ ആവശ്യങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്നത് നമ്മളിലെ അടിസ്ഥാന തിന്മകൾ വേരോടെ പിഴുതെറിഞ്ഞ് അടിസ്ഥാന പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നട്ടുവളർത്തുക എന്നുള്ളതാണ്. അഞ്ചാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മളിന്ന് ചിന്തിക്കുന്ന അടിസ്ഥാന തിന്മ അലസത. അലസതയെ വേരോടെ പിഴുതെറിയാനുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ നൊവേനയുടെ നിയോഗമായിട്ട് വെച്ചിരിക്കുന്നത് സഭ വിട്ടുപോയവരെയും സഭാവൈരികളെയും കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. സഭയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കുന്നവർ, ഒരു കാലത്ത് പള്ളിപ്പോക്കും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരുന്നവർ, അതൊന്നും ഇല്ലാതെ കഴിയുന്നവരുണ്ട്. സഭാ വൈരികളായിട്ട് സഭയ്ക്കെതിരെ സംസാരിക്കുകയും സഭയ്ക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്. നമുക്കവരെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് ഇന്നേ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. അലസതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അലസത ഒരു കെണിയാണ്. ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശുദ്ധര് പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, അലസത ഒരു കെണിയാണ്. വിശുദ്ധ ഡോൺ ബോസ്കോ അല്ലെങ്കിൽ ജോൺ ബോസ്കോ അദ്ദേഹം സൂചിപ്പിച്ച ഒരു കാര്യമാണ്, ഇന്ന് ധാരാളം വിശ്വാസികളുടെ നേരെ, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ നേരെ സാത്താൻ വെച്ച് നീട്ടുന്ന ഒരു കെണിയാണ് അലസത. പറയുന്നുണ്ട്, ഈ കെണിയിൽ പെടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അലസത നമ്മെ നാശത്തിലേക്ക് നയിക്കുന്ന, ദൈവത്തിൽ നിന്നകറ്റുന്ന ഒരു കെണിയാണ് എന്നുള്ളത് ദൈവത്തിൻ്റെ വചനവും നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. വിശുദ്ധര് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അലസന്റെ ഹൃദയം സാത്താൻ്റെ പണിപ്പുരയാണ്. അലസന്റെ ഹൃദയം, അങ്ങനെയുള്ളിടത്ത് ദൈവത്തിനോ ദൈവാത്മാവിനോ പ്രവർത്തിക്കാൻ സാധ്യമല്ല എന്നുള്ളത് നാം തിരിച്ചറിയണം. അലസന്റെ ഹൃദയം സാത്താൻ്റെ പണിപ്പുരയാണ്. രണ്ടാമതായിട്ട് വചന വെളിച്ചത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് അലസത തിന്മകൾ വളർത്തും എന്നുള്ള ആ യാഥാർത്ഥ്യമാണ്. ഇത് വചനം വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. അലസത തിന്മകൾ വളർത്തും. ഏതാനും വചനഭാഗങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രഭാഷകൻ 33:28, പ്രഭാഷകൻ 33:28 കൃത്യമായി പറയുന്നൊരു കാര്യമാണ്, അലസത തിന്മകൾ വളർത്തും.
വീണ്ടും നമ്മൾ കാണുന്നുണ്ട് സുഭാഷിതങ്ങൾ 10-ാം അധ്യായം 4-ാമത്തെ വചനം. സുഭാഷിതങ്ങൾ 10:4 നമ്മൾ വായിക്കുന്നു, അലസകരം ദാരിദ്ര്യം വരുത്തും. നമ്മുടെ ദാരിദ്ര്യം വളരുന്നത്, നമുക്ക് ദാരിദ്ര്യം വരുന്നത്, അതിനെല്ലാം കാരണമായി പറഞ്ഞിരിക്കുന്ന ഒന്നാണ് അലസകരം, അധ്വാനിക്കാൻ വിസമ്മതിക്കുന്ന കരം. തോബിത്ത് 4-ാം അധ്യായം 13-ാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, അലസത നാശത്തിനും പട്ടിണിക്കും കാരണമായി മാറും. സുഭാഷിതങ്ങൾ 23:30 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, അലസത കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് ദുർഭിക്ഷം, ദാരിദ്ര്യം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി എടുത്തു പറഞ്ഞിരിക്കുന്നത് അലസതയാണ്. സഭാപ്രസംഗൻ 10-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വചനമെടുത്താൽ അവിടെ പറയുന്നുണ്ട്, അലസൻ്റെ പുര ചോരും. നമ്മളാരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല നമ്മുടെ പുര ചോർന്ന് വെള്ളം നമ്മുടെ വീടിനകത്തേക്ക് വീണുകൊണ്ടിരിക്കുക. ഏതാണ്ട് അതുപോലത്തെ അവസ്ഥ ഉണ്ടാകാം അലസരുടെ കുടുംബത്തിന്. സുഭാഷിതങ്ങൾ 19:15 കൂടി എടുക്കുകയാണെങ്കിൽ അവിടെയും പറഞ്ഞിട്ടുണ്ട്, മടിയന് പട്ടിണി കിടക്കേണ്ടി വരും, അലസനെ ദാരിദ്ര്യം പിടികൂടും എന്നുള്ളത് ഈ വചനങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്, 1 തെസ്സലോനിക്ക 5:14 അവിടെ പറഞ്ഞിരിക്കുന്നത് അലസരെ ശാസിക്കുവിൻ. അപ്പോൾ നമ്മൾ അലസരായി ജീവിച്ചാൽ ദൈവം നമ്മെ ശാസിക്കില്ലേ? അലസരെ ശാസിക്കുവിൻ എന്നാണ് വചനത്തിൽ നമുക്ക് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. 2 തെസ്സലോനിക്ക 3-ാം അധ്യായം 6-ാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിരിക്കുന്നത് അലസരിൽ നിന്ന് നീ ഒഴിഞ്ഞു നിൽക്കണം. പ്രഭാഷകൻ 13-ൻ്റെ ആദ്യ വചനങ്ങൾ വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, അഹങ്കാരിയോട് ചേരുന്നവൻ അഹങ്കാരിയായി മാറും. അതുകൊണ്ടാണ് അലസരിൽ നിന്ന് നീ ഒഴിഞ്ഞു നിൽക്കണം എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അവസാനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, അധ്വാനശീലം നന്മ വളർത്തും എന്നുള്ള യാഥാർത്ഥ്യം. അധ്വാനശീലം അതൊരുപാട് നന്മ നമ്മിൽ വളരുന്നതിന്, നമ്മുടെ കുടുംബത്തിൽ വളരുന്നതിന്, സമൂഹത്തിൽ വളരുന്നതിന് കാരണമായി തീരും. ഏതാനും വചനങ്ങൾ എടുക്കുമ്പോൾ, ഒരു വിശുദ്ധൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ഏതാനും വചനങ്ങൾ എടുക്കുമ്പോൾ ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. വിശുദ്ധ അംബ്രോസ് പറഞ്ഞിരിക്കുന്നത്, ദൈവാനുഗ്രഹം അതിൻ്റെ സമൃദ്ധിയിൽ വർഷിക്കപ്പെടുന്നത് അധ്വാനിക്കുന്ന വിശ്വാസികളുടെ മേലാണ്, അല്ലാതെ ഉറക്കം തൂങ്ങിയിരിക്കുന്നവരുടെ മേലല്ല. അധ്വാനിക്കുന്ന വിശ്വാസികളുടെ മേലാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം സമൃദ്ധമായി വർഷിക്കപ്പെടുന്നത് എന്ന് ഈ വിശുദ്ധ അംബ്രോസ് സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
2 തീമത്തി 2-ാം അധ്യായം 6-ാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, അധ്വാനിക്കുന്ന കർഷകനാണ് വിളവിൻ്റെ ആദ്യ ഫലത്തിനുള്ള അർഹതയുള്ളത്. അധ്വാനിക്കുന്നവർക്കാണ് വിളവിൻ്റെ ആദ്യഫലം സ്വീകരിക്കാനുള്ള അർഹത ലഭിക്കുന്നത്. നമ്മൾ കാണുന്നുണ്ട് 2 തെസ്സലോനിക്യ 3:10 പറഞ്ഞിട്ടുണ്ട്, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. പറയുന്നുണ്ട്, മടിയന്മാർക്ക് അല്ലെങ്കിൽ അലസരായി കഴിയുന്നവർക്ക് ഭക്ഷിക്കാനുള്ള അവകാശമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. പ്രഭാഷകൻ 24:22 എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, അധ്വാനിക്കുന്ന ജ്ഞാനി പാപത്തിൽ വീഴില്ല. ജ്ഞാനികൾ അധ്വാനശീലരായിരിക്കും, അങ്ങനെയുള്ളവര് പാപത്തിൽ വീഴാതിരിക്കും എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. പ്രഭാഷകൻ 31:22 എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഏത് ജോലിയും ഉത്സാഹത്തോടെ ചെയ്യുക, എങ്കിൽ രോഗം നിന്നെ പിടികൂടില്ല. അത് വെച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, അലസരെ ഒരുപാട് രോഗങ്ങൾ പിടികൂടും, അധ്വാനശീലരെ രോഗം പിടികൂടില്ല എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. ലൂക്ക 5-ാം അധ്യായം 5 മുതൽ വായിക്കുമ്പോൾ ആഴത്തിലേക്ക് വലയിറക്കാൻ പത്രോസിനോട് യേശു ആവശ്യപ്പെട്ടു. അവനത് ചെയ്തു. അപ്പോൾ അവിടെ സംഭവിച്ചത് വലിയ ഒരു മീൻപിടുത്തം, വലിയൊരു മീൻകൂട്ടം അവർക്ക് ലഭിച്ചു. ഇവിടെ നമ്മൾ കാണുകയാണ്, അധ്വാനിക്കാൻ തയ്യാറായ പത്രോസിന് വേണ്ടിയാണ് ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അലസത വേരോടെ പിഴുതെറിയണം, അധ്വാനശീലം നമ്മുടെ ജീവിതത്തിൽ നട്ടുവളർത്തണം. അങ്ങനെയുള്ളവർക്ക് ദൈവകരുണയുടെ സമൃദ്ധി ഏറ്റെടുക്കാൻ സാധിക്കും. അവർ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണ ഈ ലോകത്തിൻ്റെ മേലും വർഷിക്കപ്പെടും. ഏതാനും നിമിഷങ്ങൾ കണ്ണുകൾ അടച്ച് നൊവേനയുടെ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങാം. സഭയിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ സഹോദരങ്ങൾ സഭയിലേക്കും കൗദാശിക ജീവിതത്തിലേക്കും തിരിച്ചു വരുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, നന്മയുടെ ഉറവിടമേ, അങ്ങയുടെ പ്രകാശം അന്വേഷിക്കുന്നവരെ അവിടുന്ന് നിരസിക്കുകയില്ലല്ലോ. സത്യസഭയിൽ നിന്ന് വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ ആത്മാക്കളെ അങ്ങയുടെ ദയാപൂർണമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. അങ്ങയുടെ പ്രകാശം നൽകി സഭയുടെ ഐക്യത്തിലേക്ക് അവരെ ആനയിക്കണമേ. സഹതാപസമ്പൂർണമായ അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുത്. പകരം അവർക്കവിടെ സ്ഥാനം നൽകി അങ്ങയുടെ കൃപാസമൃദ്ധിയെ പുകഴ്ത്തുവാനിടയാകുമാറാകട്ടെ.
നിത്യനായ പിതാവേ, വിശ്വാസത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് അങ്ങയുടെ പ്രസാദവരങ്ങളെ നിരസിച്ച് മനഃപൂർവ്വം തെറ്റിൽ നിലനിൽക്കുന്നവരുടെ മേൽ അങ്ങയുടെ ദയാദൃഷ്ടി തിരിക്കണമേ. അവരുടെ തെറ്റുകളെ അങ്ങ് പരിഗണിക്കരുത്. അങ്ങയുടെ പുത്രന് അവരോടുള്ള സ്നേഹവും അവർക്ക് വേണ്ടി ഏറ്റവും സഹനവും അവർക്ക് ഈശോയുടെ ദയാസമർത്ഥമായ ഹൃദയത്തിലുള്ള സ്ഥാനവും അങ്ങ് പരിഗണിക്കണമേ. അങ്ങയുടെ മഹനീയമായ മഹിമയെ പാടിപ്പുകഴ്ത്തുന്ന അവരെ അങ്ങേ സവിധത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നമ്മുടെ പ്രത്യേക നിയോഗങ്ങളെ ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് സമാപന പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് ഒരുങ്ങാം. ദൈവമേ, അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാകുന്നുവല്ലോ. ദയാപൂർവ്വം ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മനം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് വിധേയരാകട്ടെ. കാരുണ്യത്തിൻ്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളെ കർത്താവായ യേശു ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ നൊവേനയിൽ പങ്കുചേർന്ന് വചനം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത നമ്മുടെ പ്രത്യേക നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.